ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനി അടുക്കളയിൽ നിന്ന് ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശി വന്നു. മോളെ, നിനക്ക് വയ്യാത്തതല്ലേ, പിന്നെ എന്തിനാ ഒറ്റയ്ക്ക് ഇങ്ങനെ അടുക്കള കിടന്ന് കഷ്ടപ്പെടുന്നത്? അത് ഒന്നുമില്ലമ്മേ, ഇന്ന് നാളെ നവ്യയുടെ ചടങ്ങല്ലേ, അഞ്ചാം മാസ ചടങ്ങ്. ആ അപ്പോൾ അഞ്ചാം മാസ ചടങ്ങിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ ആണോ, സാരമില്ല. ആ പക്ഷെ എന്നാലും മോൾ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ജാനകിയും ജലജയും ഇവിടെ വന്ന് സഹായിക്കേണ്ടതല്ലേ? ജാനകിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ എന്നാലും ജലജയ്ക്ക് അത് ചെയ്യണമല്ലോ. ഇപ്പൊ രണ്ടുപേരും നല്ല പരദൂഷണം പറഞ്ഞ് നടക്കുന്നുണ്ട്. ജാനകിക്ക് മുമ്പ് ഈ സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാ അനാമിക വന്ന് കയറിയതിന് ശേഷം അവൾക്കും അങ്ങനെയുള്ളൊരു സ്വഭാവം തുടങ്ങി. ആ സമയത്ത് അവളെ ഇങ്ങനെ വെറുതെ ഇരുത്തുന്നത് ശരിയല്ല. രണ്ടുപേരും അടുക്കള കയറി പണിയെടുക്കട്ടെ. ആ മോൾക്ക് വയ്യാത്തതാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരടുക്കളയിൽ വരാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അമ്മേ, അടുക്കള പണിയെടുക്കുന്നതിൽ എനിക്കൊരു വിഷമവും ഇല്ല. ഞാൻ തന്നെയാ ഇങ്ങോട്ട് വന്നത്. പിന്നെ നവ്യയുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ നയനയ്ക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഞാൻ ഉണ്ടാക്കില്ലായിരുന്നു. ആ അതുകൊണ്ട് എന്തായാലും ഇനിയിപ്പോൾ ആരുടെ ഇഷ്ടമൊന്നും ഞാൻ നോക്കുന്നില്ല. ആ എന്ത് ചെയ്യാനാ, ഉണ്ടാക്കിയല്ലേ അമ്മേ പറ്റൂ. ആണ്, എന്നാലും മോൾ അടുക്കള കയറി കഷ്ടപ്പെടുമ്പോൾ മോളെ സഹായിക്കാലോ രണ്ടെണ്ണത്തിനും. ഇങ്ങനെ പരദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കും. വല്ലാത്ത കഷ്ടം തന്നെയാ രണ്ടിൻ്റെയും കാര്യം. ജലജയ്ക്ക് വല്ലതും അറിയണോ? അവളുടെ മരുമോളുടെ ചടങ്ങാ നടക്കാൻ പോകുന്നത്. അവളുടെ പേരക്കുട്ടിയാ അവളുടെ നവ്യയുടെ വയറ്റിൽ കിടക്കുന്നത്. എന്നിട്ടും അതുപോലും ചിന്തിക്കാതെ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ആ നീ നയനമോളെ സ്നേഹിച്ചില്ലെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ നവ്യയ്ക്ക് വേണ്ടി. അത് തന്നെ വലിയ കാര്യം. ആര് പറഞ്ഞമ്മേ, ഞാൻ ഉണ്ടാക്കുന്നതേ എൻ്റെ മരുമകൾക്ക് വേണ്ടിയാ, അല്ലാതെ ഏ അവ നവ്യയ്ക്ക് വേണ്ടിയല്ല. എൻ്റെ മരുമകളുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞാ ഞാൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ പേരിന് നവ്യയ്ക്ക് കുറച്ച് പലഹാരം അത്രയേ ഉള്ളൂ എന്നും ദേവയാനി ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ആ എന്തായാലും അവരെയൊക്കെ അടുക്കള കയറ്റണം മോളെ, വെറുതെ ഇരുത്തണ്ട. വെറുതെ ഇരിക്കുമ്പോഴാ ഓരോന്നുങ്ങളിങ്ങനെ കുത്തും വാക്കുകളും ഓരോന്നും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാരമില്ലമ്മേ, ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ഹാ അങ്ങനെ ആരും അടുക്കള കയറാതിരിക്കുമ്പോൾ നീ മിണ്ടാതിരിക്കുന്ന ആളല്ലല്ലോ, എല്ലാവരെയും വിമർശിക്കാറുണ്ടല്ലോ. ഇപ്പം എന്ത് പറ്റി? ഒരു രോഗം എന്നെ ആകപ്പാടെ അങ്ങ് മാറ്റി മറിച്ചില്ല അമ്മേ. നയനയെ വീട്ടിൽ പോയി വിളിച്ചോണ്ട് വന്നില്ല ഞാൻ, അത് തന്നെ വലിയ മാറ്റമല്ല അമ്മേ. അങ്ങനെയുള്ളപ്പോൾ ഇതൊക്കെ ചെയ്യുന്നോണ്ട് എനിക്കൊരു കുഴപ്പമില്ലമ്മേ. ഹാ നീ ആ ചെയ്തത് വലിയ കാര്യ മോളെ. നയനമോള് നമ്മുടെ ഈ കുടുംബത്തിൻ്റെ ഭാഗ്യ. ആ അതുപോലെയല്ല മറ്റു രണ്ടെണ്ണം നമ്മുടെ കുടുംബം തകർക്കാൻ വേണ്ടി തന്നെ ഇരിക്കുന്നതാ. പിന്നെ നവ്യ കുറച്ചൊക്കെ മാറി. എന്നാ അനാമികയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അറിയാമേ, എല്ലാം അറിയാം. പക്ഷേ എന്തായാലും എൻ്റെ മുമ്പിൽ നമ്മ നയനെ പുകഴ്ത്തൊന്നും വേണ്ട, അതെനിക്കിഷ്ടമല്ല. മോളെ എന്തൊക്കെ പുകഴ്ത്തിയെന്ന് പറഞ്ഞാലും ദേ ഞാൻ പറയുന്ന സത്യം അതൊരു ദിവസം നിനക്ക് മനസ്സിലാവും. നയനമോളുടെ മഹത്വം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല നിനക്ക്. വഴിയെ എല്ലാം മനസ്സിലായിക്കോളും. മനസ്സിലായമ്മേ, എനിക്കെല്ലാം മനസ്സിലായി. ഇനി ഞാൻ ജീവിക്കുന്നത് എൻ്റെ മരുമോൾക്ക് വേണ്ടിയായിരിക്കും, അവളുടെ സന്തോഷങ്ങൾ അറിഞ്ഞും കണ്ടും ചെയ്തുകൊണ്ടായിരിക്കും എന്നൊക്കെ ദേവയാനി മനസ്സിലാലോചിക്കുക. അപ്പോഴേക്കും ആ സുന്ദര അമ്മ അടുക്കള ജോലി ചെയ്യുക. അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? ഹ, ഞാൻ സഹായിക്കാം, ആര് സഹായിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ പണി പണിയൊക്കെ ചെയ്യുക. ഇതേ സമയം നന്ദാവനത്തിലാണ് കാണിക്കുന്നത്. നമ്മുടെ കനകയും പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം നന്ദു ആണെങ്കിൽ ജ്യോത്സ്യം പറഞ്ഞ കാര്യമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എങ്ങനെയൊക്കെ ആയാലും കുട്ടി സ്നേഹിച്ച പെണ്ണ് പയ്യനെ തന്നെ മോള് കല്യാണം കഴിക്കും. ആ പയ്യൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കറങ്ങിത്തിരിഞ്ഞ ആ പയ്യൻ മോളുടെ അടുത്തേക്ക് തന്നെ എത്തും എന്നൊക്കെ. അപ്പോൾ കനക, നന്ദുട്ടാ നന്ദുട്ടാ, ആ എന്താ അമ്മേ, മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, ഒന്നും പറയണ്ട, മോളെന്തോ ആലോചിച്ച് നിൽക്കുക, മര്യാദയ്ക്ക് പറഞ്ഞോ. അത് പിന്നെ എസ് ഐ സെലക്ഷൻ കിട്ടുമെന്ന് ജ്യോത്സ്യം പറഞ്ഞല്ലോ അമ്മേ, അതിനെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു, എസ് ഐ ആകണോ വേണ്ടയോന്ന്. ഹാ, അതെന്താ നന്ദുട്ടാ, ഇത്ര കഷ്ടപ്പെട്ട് എഴുതിയതല്ലേ എക്സാം, അപ്പൊ പിന്നെ ആകുന്നതിലെന്താ തെറ്റ്? തെറ്റൊന്നുമില്ല, എനിക്കിഷ്ടമുള്ള ജോലി തന്നെയാ, ഞാനാകാൻ തന്നെ തീരുമാനിച്ചു. എന്നാലും മനസ്സിലൊരു സംശയം, അതുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചിരുന്നതാ. ആ സംശയമൊന്നും വേണ്ട, മോക്ക് ഇഷ്ടമുള്ള ജോലിയാ, മോളത് അറിഞ്ഞും കണ്ടും തന്നെ ചെയ്യണം. എന്തായാലും എസ് ഐ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ മോള് എസ് ഐ ആയിട്ടൊന്ന് വിലസുന്നത് അമ്മയ്ക്കൊക്കെ ഒന്ന് കാണണം. അതെ അമ്മേ, എസ് ഐ ഈ സമയത്ത് എസ് ഐ സെലക്ഷനും കിട്ടുന്നത് നല്ലതാ. എസ് ഐ ആയിട്ട് യൂണിഫോം ഇട്ട് ഇങ്ങനെ നടക്കുന്നതേ ഒരു സ്റ്റൈല് തന്നെയാ. അത് കേട്ടതും എന്ന് കരുതി ദേ എടുത്തു ചാടി ആവശ്യമില്ലാത്തവരോട് പോയി ഇടപെടരുത്. എന്തിടപെടാൻ? അല്ല, ഒരു തെറ്റ് കണ്ട അപ്പപ്പ എടുത്തു ചാടുന്നവളാ നീ, അവരെയൊക്കെ എടുത്തിട്ടടിക്കും. മോളെ എസ് ഐ ആയാലും ദേ വലിയ ആളായാലും ആരായാലും ഓരോരുത്തരെ അറിഞ്ഞും കണ്ടും വേണം നമ്മൾ പെരുമാറാൻ, മനസ്സിലായല്ലോ? വലിയ വലിയ വി ഐ പികളോടൊന്നും ഇടപെടാൻ പോരുത്. അവരുടെ കാര്യത്തിൽ ഇടപെട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അറിയാലോ, പ്രശ്നം വഷളാവും. അതാണ് പാർട്ടിക്കാരുടെയൊക്കെ കാര്യം. അതുകൊണ്ടാണ് അമ്മയ്ക്ക് പോലീസാകുന്നതിൽ ഇത്തിരി പേടി. പിന്നെ പാർട്ടിക്കാരെ സ്വാധീനിച്ചും വി ഐ പികളെ സ്വാധീനിച്ചൊക്കെ നിന്നാലുണ്ടല്ലോ ഈ എസ് ഐ ജോലിയിൽ പോലീസ് ജോലിയിൽ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോവാം. അതൊക്കെ എനിക്കറിയാമേ. പക്ഷേ തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിക്കും, അതേത് കൊമ്പത്തെ മറ്റവനാണെങ്കിലും ശരി എന്നൊക്കെ പറയാതെ നന്ദൂട്ടാ വെറുതെ എടുത്ത് ചാടരുത്. ഓരോന്നിങ്ങനെയൊക്കെ ചെയ്ത് അവസാനം പ്രശ്നത്തിൽ ചെന്ന് പെടരുത്. അങ്ങനെ ഒരു പ്രശ്നത്തിലും വന്ന് പെടില്ല. പോലീസ് യൂണിഫോമേ സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും ചെയ്യാനുള്ള ജോലിയാ, ജോ ജോലിക്കുള്ളതാ. അല്ലാതെ കൈക്കൂലിയും മേടിച്ച് വി ഐ പികളെ മാത്രം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതിനല്ല. എനിക്കും ഉണ്ടമ്മേ മനസ്സ്. പാവത്തുങ്ങളുടെ കഷ്ടങ്ങൾ അറിഞ്ഞു നോ വേണം ചെയ്യാൻ. അതിനു വേണ്ടിയാണ് ഞാൻ എസ് ഐ ആവാൻ പോകുന്നത്. എന്തായാലും എസ് ഐ ആവട്ടെ. ആ അനാമികയും അവളുടെ അച്ഛനും ഒക്കെ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഒന്ന് വിറപ്പിക്കും ഞാൻ എന്നൊക്കെ ആലോചിച്ച് പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുക. ഇതേ സമയം ആദർശ് നയനയും കാറിൽ വന്നുകൊണ്ടിരിക്കുക. ആ എന്തായാലും ദേ ഇനിയും നമ്മൾ ഒരുപാട് യാത്രകൾ പോകണം നയനെ. ആ ഒരുപാട് ഒരുപാട് നമുക്ക് നിനക്കിഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോവാം. മതി ആദർശേട്ടാ, ഇത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. ഞാനങ്ങനെ ടൂറൊന്നും പോയിട്ടില്ല. ചേച്ചിയും മാത്രമേ വീട്ടിൽ നിന്ന് പോയിട്ടുള്ളൂ. അച്ഛനെ സങ്കടപ്പെടുത്തുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. കാരണം ടൂറ് പോകാനോ സ്കൂളിൽ നിന്ന് പറയുമ്പോൾ ഓരോരോ അവർ ചോദിക്കുന്ന കാശ്, അത്രയും പൈസ അച്ഛൻ്റെ കയ്യിൽ ഇല്ലെങ്കിലോ എന്നോർത്ത് ഞങ്ങൾ ചോദിക്കാറുമില്ല. ആ ഉണ്ട്, ഇല്ലെങ്കിലും അച്ഛൻ എവിടുന്നെങ്കിലും ഉണ്ടാക്കി തരും. പക്ഷെ അതറിഞ്ഞുകൊണ്ട് ഞാനും നന്ദും ചോദിക്കാറില്ല. എന്നാൽ നവ്യേച്ചി ടൂറൊക്കെ പോയിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കും നയനെ. നിനക്ക് എവിടെ പോകണമെന്ന് തോന്നിയാലും അവിടെയൊക്കെ ഞാൻ കൊണ്ടുപോകും. നീ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. ആ ഇനിയിപ്പോൾ നമ്മൾ ഒരുപാട് ടൂർ പോകുന്നുണ്ട്. ദേ നമുക്ക് വെളി രാജ്യങ്ങളിലും പോകണം. നമ്മുടെ ജ്വല്ലറി അവിടെയും ഉണ്ടല്ലോ. അതുകൊണ്ട് അവിടെയൊക്കെ പോയി ഒരു ദിവസം തങ്ങണം എന്നൊക്കെ പറയണം. ശരി ശരി, അതൊക്കെ ശരി തന്നെയാ. ഇനിയിപ്പോൾ അതിനൊരു മുടക്കവും ഉണ്ടാവില്ലല്ലോ ആദർശേട്ടാ. ഏയ് ഇനി അമ്മ മുടക്കമൊന്നും പറയില്ല. അമ്മയുടെ മനസ്സൊക്കെ ആകെ അങ്ങ് മാറി. ഇനി നീയുമായിട്ട് അടുത്തും ചിരിച്ചുമൊക്കെ മുന്നോട്ട് പോകാൻ തന്നെ അമ്മ തീരുമാനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കേട്ടതും ഏയ് അതൊന്നും എനിക്ക് തോന്നുന്നില്ല. ആദർശേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാണ് അമ്മ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആദർശേട്ടനെ വെറുപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ ദേ നയനെ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളോടുള്ള ഇഷ്ടം അമ്മയ്ക്ക് കൂടും. എപ്പോഴാന്നറിയാമോ? നവ്യയെ പോലെ നീയും ഒരമ്മയാകാൻ തുടങ്ങുമ്പോൾ. അങ്ങനെയാണെങ്കിൽ അമ്മ നിന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കും. ഏയ് എനിക്ക് തോന്നുന്നില്ല ആദർശേട്ടാ അമ്മ അങ്ങനെ എന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കുമെന്നൊന്നും. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ആദർശേട്ടനോടുള്ള ഇഷ്ടമാണ് അമ്മ കാണിക്കുന്നത്, അല്ലാതെ എന്നോടുള്ള ഇഷ്ടമൊന്നുമല്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, അമ്മയുടെ സ്വഭാവമൊക്കെ മാറും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അതെ ആദർശേട്ടാ, അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. കാത്തിരിക്കുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. അപ്പോൾ ജലജ ഇരിക്കുന്നിടത്ത് മുത്തശ്ശി, ആ എന്താ ജലജ നീ ആലോചിക്കുന്നേ? അല്ലമ്മേ, എൻ്റെ സ്വന്തം അമ്മയും അച്ഛനും ഒക്കെ എന്നെ ഉപേക്ഷിച്ചപ്പോഴാണല്ലോ ഇവിടത്തെ അച്ഛനും അമ്മയായ നിങ്ങൾ എന്നെ സ്നേഹിച്ചതും കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയതും. ആ നന്ദിയും കടപ്പാടും എനിക്ക് എപ്പോഴും ഉണ്ടാവും. ഹ, അത് നീ വായ കൊണ്ട് പറഞ്ഞാൽ പോരാ, ചെയ്ത് കാണിക്കണം. എന്താ ജലജ ഇത്? എപ്പോഴും നിനക്ക് കുറ്റവും കുറവും മാത്രമേ ഉള്ളൂ. നിന്റെ മരുമോളുടെ ചടങ്ങാ നടക്കുന്നത്, എന്നിട്ടും നീ അവളെ ഒന്ന് സ്നേഹിക്കുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുന്നുണ്ടോ? ഹാ, ഞാൻ എന്തിനാ അവളെ സ്നേഹിക്കുന്നത്? ആ അഭിക്കാണെങ്കിൽ അവളെ കണ്ണെടുത്താ കണ്ടൂടാ.
മുറിക്കകത്താണെങ്കിൽ ഏത് നേരവും അടിയും വഴക്കും പ്രശ്നങ്ങളും. അങ്ങനെയുള്ളപ്പോൾ ഏ അവളെ ആരെങ്കിലും സ്നേഹിക്കും അമ്മേ? എന്തൊക്കെയായാലും സ്നേഹിച്ചതുകൊണ്ടാണല്ലോ അവൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിലായത്. അങ്ങനെയുള്ളപ്പോൾ ആ പെണ്ണിനെ വിഷമിപ്പിക്കുന്നത് ശരിയാണോ ജലജെ? നിന്റെ മരുമോൾക്ക് വേണ്ടുന്ന പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ദേവയാനി കഷ്ടപ്പെടുക. എന്നാ നിനക്കൊന്ന് അടുക്കള പോയി സഹായിച്ചാൽ എന്താ? എനിക്ക് തീരെ താല്പര്യമില്ലമ്മേ അവളെ സഹായിക്കാൻ. എന്തിനു വേണ്ടി അവളെ സഹായിക്കുന്നത്? ഏ അത് മാത്രമല്ല, വേറെ ആർക്കെങ്കിലും ആണെങ്കിൽ ചെയ്തു കൊടുക്കായിരുന്നു. അവൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല. ജലജ, നീ അങ്ങനെ പറയരുത്. നവ്യ നിന്റെ മരുമോളാ, അപ്പോൾ നീ വേണം അവളെ നോക്കാൻ. അത് കേട്ടതും അവളെ നോക്കണമെങ്കിൽ അവളുടെ സ്വഭാവം നന്നായിരിക്കണം. ഇത് ഒരുമാതിരി ബാക്കിയുള്ളവനെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് അവളുടെ സംസാരവും പെരുമാറ്റമൊക്കെ. അതൊക്കെ നീ പറയണ്ട, എനിക്കറിയാം നവ്യമോൾ എങ്ങനെയാണെന്ന്. നീയും ജാനകിയും കൂടെ കൂടെ ചേർന്ന് രണ്ടുപേരും കൂടെ ചേർന്ന് അനാമികയ്ക്ക് സപ്പോർട്ട് പിടിച്ച് നയനമോളെയും നവ്യമോളെയും ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. അതൊന്നും വേണ്ട, എത്രയൊക്കെ ആയാലും നിന്റെ മരുമോളാ അത്, മനസ്സിലായല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ മുത്ത ജലജ, അങ്ങനെയൊന്നുമില്ലമ്മേ, എന്തൊക്കെയായാലും എനിക്കും അവളോട് വെറുപ്പൊക്കെ, കാരണം എൻ്റെ മോൻ്റെ ജീവിതം തകർത്തവളാ. അങ്ങനെയുള്ളപ്പോൾ എനിക്കെങ്ങനെ അവളോട് സ്നേഹം വരും? ആര് തകർത്തു എന്ന്? നിന്റെ മോൻ്റെ ജീവിതം നവ്യയല്ല തകർത്തത്, നവ്യയുടെ ജീവിതം അവനല്ലേ തകർത്തത്. പണ്ട് മുതലേ അവനെ വീട്ടിലേക്കൊന്നും വരാറില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ. എന്തൊരു കഷ്ടമായത് എന്നൊക്കെ പറയുമ്പോഴേക്കും ആദർശും നവ്യയും നയനയും വരികയാണ്. കാറിൻ്റെ ശബ്ദം കേട്ടതും നയന സോറി നവ്യ മുകളിൽ നിന്നും താഴേക്ക് നോക്കുക. അപ്പോൾ നയന വരുന്നു. നയനയെ കണ്ടതും ഓടി വരിക. അപ്പോൾ സ്റ്റെപ്പിൽ നിന്ന് ഓടി വരുന്നുണ്ട് മുത്തശ്ശി. അയ്യോ മോളെ, എന്താ ഇത്? ഈ സമയത്ത് ഇങ്ങനെയൊന്നും ഓടാൻ പാടില്ല. അത് കേട്ടതും അവളെ പോലെ തന്നെ അവളുടെ വയറ്റിലെ കുഞ്ഞിനും നല്ല ആരോഗ്യം കാണും, അതുകൊണ്ടായിരിക്കും ഒന്നും സംഭവിക്കില്ല എന്നുള്ള ഉറപ്പോടുകൂടെ ഇവൾ ഓടുന്നത്. അത് കേട്ടതും മുത്തശ്ശി അതുകൊണ്ടല്ല, ദേ നയനയെ കണ്ട സന്തോഷത്തിൽ ഓടിയതാ എന്നും പറയാ. അപ്പോൾ നയനയെ ആദർശനെ കണ്ടത് മുത്തശ്ശിക്കും മുത്തശ്ശനും സോറി മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. ജലജയ്ക്ക് ഒട്ടും സന്തോഷമില്ല. ഈ സമയമാണെങ്കിൽ ആ വന്നോ രണ്ടും കൂടെ? വന്നു മുത്തശ്ശി. എങ്ങനെയുണ്ടായിരുന്നു മോളെ യാത്രയൊക്കെ? നന്നായിരുന്നു മുത്തശ്ശി, ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ആ ഇവളിതുവരെയും ഇതുപോലുള്ള യാത്രകൾക്കൊന്നും പോയിട്ടില്ലല്ലോ മുത്തശ്ശി, അതുകൊണ്ട് ഇവൾക്കിപ്പോൾ ഇതൊരു നല്ല സന്തോഷമുള്ള ദിവസമാണ് അല്ലേ നയനെ? അതെ ചേച്ചി എന്നൊക്കെ പറയാ. ഹാ അങ്ങനെയുള്ള യാത്രകൾ പോകാൻ യോഗം വേണം. അത് മാത്രമല്ല, ആ ആവശ്യം ഇപ്പോഴായിരിക്കും അതിനുള്ളൊരു അവസരം ഒത്തു വന്നത്. അതെ ഇപ്പോഴാണ്. എൻ്റെ അനിയത്തി സ്വന്തം ഭർത്താവിൻ്റെ കൂടെ യാത്ര പോയത് ആരും കുറ്റപ്പെടുത്തുമൊന്നും വേണ്ട. ദേ അതെ എൻ്റെ അനിയത്തിയുടെ ഭാഗ്യ എന്നൊക്കെ പറയാ. നിനക്ക് ആ ഭാഗ്യമില്ലല്ലോ. അതിൻ്റെ കാരണം എന്താ? എൻ്റെ മോനെ നീ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്, വീർപ്പ് മുട്ടിക്കുന്നുണ്ട്, അതുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോലും വരാറില്ല. അത് കേട്ടതും ഹ അതിപ്പം മാത്രമല്ല, മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. അവനെ വീട്ടിലേക്കൊന്നും വരുന്നത് വലിയ കാര്യമില്ല. പിന്നെ മുത്തശ്ശനെ പേടിച്ചിട്ടാ അവൻ വരുന്നത്. ആ നീ അതിനെക്കുറിച്ച് കൂടുതൽ പറയുമൊന്നും വേണ്ട ജലജെ.
അപ്പോഴേക്കും ദേവയാനി വരിക. ആ, എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ? നന്നായിരുന്നമ്മേ. യാത്രയിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ? ഒരു കുഴപ്പവും ഉണ്ടായില്ല. കുറേ നാള് ഈ വീട്ടിൽ ഇവിടുത്തെ ഓരോരോ പ്രശ്നങ്ങൾക്കിടയിലായിരുന്നല്ലോ അമ്മേ. എല്ലാ പ്രശ്നങ്ങളും തലേന്ന് ഒഴിഞ്ഞു പോയ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ഹാ, അവനാ പറഞ്ഞതിൻ്റെ അർത്ഥം ഈ വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ സന്തോഷമായി ഏട്ടത്തി. അത് കേട്ടതും മുത്തശ്ശി, എന്തിനാ ജലജെ വെറുതെ ആവശ്യമില്ലാത്ത പറയുന്നത്? അങ്ങനെയൊന്നും എൻ്റെ മോൻ വിചാരിക്കില്ല. അത് കേട്ടതും എന്തായാലും പറഞ്ഞോട്ടെ മുത്തശ്ശി, സാരമില്ല എന്നും നയന. ഈ സമയം സ്വന്തം മരുമോളുടെ അഞ്ചാം മാസ ചടങ്ങ് വന്നിട്ടും ഒരു കൂസലുമില്ലാതെ നടക്കുന്ന നിന്നോടൊന്നും ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. എന്തായാലും ദേ ഞങ്ങൾക്ക് സന്തോഷമായി. നിങ്ങൾ ഒരുപാട് യാത്രകൾ ഇനിയും പോകണം. അതേ മുത്തശ്ശി, ഇനിയും പോകണം. അഞ്ചാം മാസ ചടങ്ങുള്ളതുകൊണ്ടാ വന്നത് തന്നെ. എന്തായാലും ഇനിയും പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ആദർശ്, ആ അമ്മേ, ഞങ്ങൾ അമ്മയ്ക്കൊരു സാരി മേടിച്ചു. ഇത് ആരുടെ സെലക്ഷനാ? അപ്പോൾ നമ്മുടെ നയന, ആദർശേട്ടൻ്റെ സെലക്ഷനാ അമ്മേ. ആണോ? ആ എന്നാ താ എന്നും പറഞ്ഞ് മേടിക്കുക. എന്നാ പിന്നെ നീ കുളിച്ച് റെഡിയായി വാ, വല്ലതും കഴിക്കാം. അതെന്താ അവൻ മാത്രം വന്നാൽ മതിയോ? അല്ല, അവളോട് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആ എന്നാൽ ഞങ്ങൾ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുകളിലേക്ക് പോവുക. അവൻ വെറുതെ കള്ളം പറഞ്ഞത് ഏട്ടത്തി, ഇതേ അവളുടെ സെലക്ഷനായിരിക്കും, അതുകൊണ്ട് ഇപ്പൊ നിനക്ക് ആ സാരി വേണമായിരിക്കും എന്ന് മുത്തശ്ശിയുടെ ചോദ്യം. എനിക്കൊന്നും വേണ്ട. അപ്പോ ദേവയാനി, എൻ്റെ നയനയുടെ സെലക്ഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇനി നിനക്കിത് തരില്ല ദേവ ജലജയെ. കാരണം ഇതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാ. ഞാനിത് ഉടുക്കും. ഒരുപാട് സന്തോഷത്തോടെ അവളുടെ മുഖം എനിക്ക് കാണണം, അതിന് ഞാനിത് ഉടുത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അങ്ങനെ ആദർശ് നയനയെ മുറിയിലെത്തി. എന്തായാലും ദേ ഞാൻ സെലക്ട് ചെയ്തതാണെന്ന് സാരിന്ന് ആദർശേട്ടൻ പറയണ്ട, പറയാതിരുന്നത് നന്നായി. അത് ശരിയാ, അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അമ്മ ആ സാരി നീ തന്നെ ഉടുത്തോന്ന് പറഞ്ഞ് നിൻ്റെ കയ്യിൽ വെച്ച് തന്നാനായിരുന്നു. അതെ, അതുകൊണ്ടാ പറയണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും അമ്മ ആ സാരി ഉടുക്കും. ആദർശേട്ടൻ്റെ സെലക്ഷൻ ആണെന്നാണല്ലോ അമ്മയോട് പറഞ്ഞിരിക്കുന്നത്. അതേ നയനെ, അമ്മയ്ക്ക് ഏറ്റവും ചേരുന്ന കളറാണ് നീ എടുത്തിരിക്കുന്നത്. ആ സാരി അമ്മയ്ക്ക് നന്നായിട്ട് ചേരും. അതിനാ ദേവയാനി ഒളിഞ്ഞു നിന്ന് കേൾക്കുക. ദേവയാനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പൊ എൻ്റെ മരുമോള് തന്നെ ഇത് സെലക്ഷൻ ചെയ്തതല്ലേ. ഞാൻ ഉടുക്കും മോളെ, ഈ സാരി ഞാൻ ഉടുക്കും. ഇത് ഉടുത്തോണ്ട് ആ അഞ്ചാം മാസ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കും. നിന്നെ ഞാൻ ഒരുപാട് സന്തോഷിപ്പിക്കും എന്നും ദേവയാനി ഇങ്ങനെ ആലോചിക്കണം മനസ്സിൽ. ഈ സമയം നമുക്കിനിയും ടൂറുകളൊക്കെ പോകണം, അമ്പലങ്ങളിലൊക്കെ പോകണം എല്ലാവരും കൂടെ വിഷുവിന് കേട്ടോ. ശരി ആദർശേട്ടാ എന്നൊക്കെ പറയാം. അങ്ങനെ ആദർശ് എന്താ നയനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. എന്നാ നവ്യക്ക് സാരി കൊടുക്കാൻ ഞാൻ എന്താ ഞാൻ കൊടുത്തേച്ച് വരാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ നേ നയന നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുക. ചേച്ചി ചേച്ചി റെഡിയായോ? ആ റെഡിയായി മോളെ. ഈ സാരി ഉടുത്തോണ്ടാണോ അഞ്ചാം മാസ ചടങ്ങിന് പങ്കെടുക്കുന്നത്? അതെ. എന്താ ഈ സാരി കൊള്ളില്ലേ? എന്നാ വേണ്ട, ഈ സാരി മാറിയിട്ട് ചേച്ചി ഇത് ഉടുത്തിട്ട് വാ. ഇതെന്താ മോളെ? ചേച്ചി തുറന്നു നോക്ക്. ആദർശേട്ടൻ മേടിച്ചതാ. ആദർശേട്ടൻ മേടിച്ചതാണെങ്കിലും സെലക്ഷൻ എൻ്റെയാണ് കേട്ടോ എന്നും നയന അത് കേട്ടതും നവ്യ സാരി തുറന്നു നോക്കുക. ഹോ, ഇതിനൊരുപാട് വിലയായി കാണുമല്ലോ. വിലയൊന്നും നോക്കിയില്ല ചേച്ചി. ചേച്ചിക്കാന്ന് പറഞ്ഞപ്പോൾ അഞ്ചാം മാസ ചടങ്ങിനല്ലേ ഇഷ്ടമുള്ള സാരി എടുത്തോന്ന് പറഞ്ഞു.
ഞാനെടുത്തു. എന്നാലും എനിക്ക് എനിക്ക് നല്ല വിഷമമുണ്ട് മോളെ. എന്തിനാ ചേച്ചി എന്തിനാ വിഷമിക്കുന്നേ? ഇതൊരു നല്ല കാര്യമല്ലേ? എന്നാലും ഇതൊക്കെ ചെയ്യേണ്ടത് അഭിയല്ലേ? എന്നിട്ടും ചെയ്യുന്നതോ അവൻ്റെ ഏട്ടനും. അതൊക്കെ കാണുമ്പോൾ സങ്കടം വരിക. ഞാൻ ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റാ അഭിയെ പോലൊരു ദുഷ്ടനെ സ്നേഹിച്ചതും അവനോടൊപ്പം ഇറങ്ങിപ്പോന്നതും. ചേച്ചി ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. അവൻ്റെ സ്വഭാവം മാറ്റിയെടുക്കാൻ ഇനി ചേച്ചി ശ്രമിക്കുകയാണ് വേണ്ടത്. അതൊന്നും ഇനി നടക്കില്ല മോനെ. ആദർശേട്ടനൊരു മനുഷ്യനായതുകൊണ്ട് അവ ആദർശേട്ടൻ മാറി. എന്നാൽ അവൻ അങ്ങനെയല്ല, അവനെ മൃഗമാ മൃഗം. അതുകൊണ്ട് മൃഗങ്ങൾക്ക് പോലും മനസ്സ് മാറും. എന്നാ ഇവന് മാറത്തില്ലേ മാറത്തില്ല മോളെ. അതുകൊണ്ട് അവനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഈ ഡ്രസ്സ് കൊടുത്തിട്ട് വാ. എന്തായാലും അഭി കൈവിട്ടാലും ഞാനും ആദർശേട്ടനും ചേച്ചിയോടൊപ്പം എപ്പോഴും ഉണ്ടാവും. എനിക്കറിയാം മോളെ, ആ ധൈര്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ എന്നും പറഞ്ഞ് നവ്യ കരയുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ